ആരെങ്കിലും പേടിക്കുന്നുണ്ടാവോ ഇത്രയും ദിവസമായിട്ടും പരാതിയൊന്നും വരാതിരുന്നത്? അവിടെയുള്ള ഈ മർദ്ദിച്ച ആളുകളെ പേടിക്കുന്നുണ്ടാവുമോ?
കുട്ടികൾക്ക് പേ കുട്ടികൾക്ക് പേടിക്കേണ്ട പ്രായമല്ല.
അങ്ങനെ
കുട്ടികൾ അതിന് പ്രായപൂർത്തിയായവരാണ്. ഇവിടെ ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരം ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികൾ സമയബന്ധിതമല്ലാത്ത കാലത്ത് ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു പേടി ഒരാളും ഒരാളെ അറിയിച്ചില്ല.
ഡീന
കുട്ടികൾ എന്തിന് അധ്യാപകരെ ഭയപ്പെടുന്നു?
ഡീന കുട്ടികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
കംപ്ലൈൻറ്റിന് എല്ലാ
അധ്യാപകരെയല്ല, മർദ്ദിച്ച ആളുകളെ മർദ്ദിച്ച ആളുകളെ മർദ്ദിച്ച ആളുകളെ പേടിക്കുന്നുണ്ടോ എന്നുള്ള.
ഡീന കുട്ടികളായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
അത് പോലീസ് കണ്ടെത്തട്ടെ, പോലീസിൻ്റെ എൻക്വയറിയിൽ ആ കാര്യം കണ്ടെത്തട്ടെ.
അല്ല, Dean അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ കുട്ടികളുമായിട്ട്?
Dean എവിടെ അവൈലബിൾ ആണ്? നിങ്ങളിപ്പോൾ വന്ന പോലെ തന്നെ ഏത് കുട്ടികൾക്കും ഇവിടെ വരാം, എന്നെ കാണാം.
അല്ല, ചോദിച്ചിട്ടുണ്ടോ അങ്ങനെ? അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ കുട്ടികളുടെ അന്ന് എന്താണ് സംഭവിച്ചതെന്ന്?
ഏത് എന്ത് സംഭവിച്ചപ്പോൾ പറഞ്ഞില്ല, ഇവിടെ ഒന്നും പറഞ്ഞില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല,
അല്ല, അതിനുശേഷം ചോദിച്ചിട്ടുണ്ടോ?
അതായത് ഇയാളെ സിദ്ധാർത്ഥിനെ ഇത്രയധികം മർദ്ദിച്ചിട്ടും നിങ്ങൾ അറിയാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു.
മർദ്ദനം നടന്നത് വ്യക്തിപരമായിട്ട് Dean എപ്പോഴാണ് അറിഞ്ഞത്?
സ്വാഭാവികമായിട്ടും ആ പേടി അവിടെയുള്ള മറ്റു കുട്ടികൾക്കും ഉണ്ടാവില്ലേ?
അതറിയില്ല.
അവര് റിപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം ഇതാവില്ലേ?
സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥൻ മരിച്ച് മോർച്ചറിയിൽ കൊണ്ടാക്കിയതിന് ശേഷം ഞാൻ ഹോസ്റ്റലിൽ പോയിരുന്നു. കുട്ടികളെ നിങ്ങൾ പേടിക്കേണ്ട, ബാക്കി കാര്യങ്ങളെല്ലാം നാളെ തന്നെ ചെയ്യും. അടുത്ത കാരണം അവർക്കറിയില്ല എന്താണ് സംഭവിച്ചത്.
ഈ സംഭവത്തിന് മുൻപ് അവിടെ ഇത്ര വലിയൊരു ആൾക്കൂട്ട ആക്രമണം ഉണ്ടായിട്ട് നിങ്ങൾ അറിഞ്ഞില്ലല്ലോ.
നാളെയാണ് പോസ്റ്റ്മോർട്ടം. പറയാൻ അനുവദിച്ചാലല്ലേ, പറ പറയാൻ അനു പറയാൻ അനുവദിക്കൂ. ഞാൻ സിദ്ധാർത്ഥൻ മരിച്ച് മോർച്ചറി കൊണ്ടാക്കി. അത് കഴിഞ്ഞ് കുട്ടികളോട് പറഞ്ഞു, ഇതൊക്കെയാണ് ഇന്ന് സംഭവിച്ചത്, നാളെ പോസ്റ്റ്മോർട്ടം നടപടികളുണ്ടാവും, വീട്ടുകാർ സമ്മതിച്ചാൽ നമുക്ക് പൊതുദർശനത്തിന് വയ്ക്കാം, അതുവരെ നിങ്ങൾ സമാധാനമായിട്ടിരിക്കണം. എന്തെങ്കിലും പ്രശ്നം പേഴ്സണലായിട്ടോ ഗ്രൂപ്പായിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പേടിയോ അങ്ങനെയുള്ള സൈക്കോളജിക്കൽ പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം എന്ന് ഞാൻ പറഞ്ഞ് ആയിട്ടാണ് പോകുന്നത്. ഞാനും അസിസ്റ്റന്റ് വാർഡനും ഉണ്ടായിരുന്നു രാത്രി. അതിനുശേഷം പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് കുട്ടി ഇതിനെ പറഞ്ഞു വിട്ടിട്ടും നമ്മളൊന്നും കൂടി പോയിരുന്നു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കാണാം. അത് മിസ്ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് ആ കുട്ടികളോട് ചോദിക്കണം. അങ്ങനെ
അല്ല, Dean അപ്പോൾ ചോദിച്ചില്ലേ എന്താണ് അന്ന് സംഭവിച്ചതെന്ന്?
എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒന്നും സംഭവിച്ചില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. അടി ഉണ്ടായെന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഇങ്ങനൊരു അടി ഉണ്ടായെന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം ആൻറ്റി റാഗിങ് സെല്ലിൻ്റെ അന്വേഷണത്തിന് ശേഷമാണ്. അല്ലാതെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇരുപതാം തീയതി പതിനെട്ടാം തീയതി മുതൽ പോലീസ് കസ്റ്റഡിയിലാണ് ഹോസ്റ്റല്. പോലീസിൻ്റെ അന്വേഷണത്തിൽ പോലീസ് ആളുകളെ കൊണ്ടുപോയി എൻക്വയറി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ യാതൊരു തരത്തിലുള്ള ട്രാൻസ്പാരൻസിയുടെ കുറവില്ല. എനിക്ക് പറയാനുള്ളത്, ഇത്രയും ദുഃഖത്തിൽ ഇരിക്കുന്ന ആ വീട്ടുകാരെ നിങ്ങൾ മാധ്യമങ്ങൾ അറിയിക്കണം. കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് പതിനെട്ട് മുതൽ ഇതുവരെയുള്ള ഡേറ്റിൽ ഡേറ്റ് വൈസ് പറയാൻ തയ്യാറാണ്. എനിക്ക് ഒരു വീഴ്ചയും വന്നിട്ടില്ല. അതിനൊപ്പം തന്നെ അവർക്ക് വേണ്ട സഹായവും ഞാൻ ചെയ്തിട്ടുണ്ട്. ആകെ ചെയ്തത് ഈ ദുഃഖാർത്ഥരായിട്ടുള്ള ആളുകൾ വിളിക്കാൻ വേണ്ടി ഞാൻ ഓരോരുത്തരെ ഓരോ പണി ഏൽപ്പിച്ചു. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോ, നിങ്ങൾ ബത്തേരിയിൽ പോ, നിങ്ങൾ വീട്ടുകാരെ നോക്കൂ, വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കൂ. വീട്ടുകാരായിട്ട് ബന്ധപ്പെട്ട ആളാണ് ഈ പറഞ്ഞ എൻ്റെ സ്റ്റുഡൻറ്റ് കൃഷ്ണൻ.
വീട്ടിൽ അറിയിച്ചില്ലെന്നൊരു പരാതിയുണ്ട് വീട്ടുകാർക്ക്.
ഇപ്പൊ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളുകൾ
ഡീനെ വിളിച്ചിട്ടില്ല വീട്ട്.
എങ്ങനെയാണ് വീട്ടിൽ അറിയിച്ചില്ല എന്ന് പറയുന്നത്? വീട്ടിലാണ് ഞാൻ അറിയിച്ചത്, വീട്ടിൽ അമ്മാവനെയാണ് അറിയിച്ചത്. അത് അറിയിച്ചത് ഡീനല്ല എന്ന് പറയുമ്പോൾ Dean അവിടെ ഇരുന്നിട്ട് ആ സർജനോട് സംസാരിക്കുകയാണ്. ഈ ഡെത്ത്, ഇദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ്, ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്, അച്ഛൻ്റെ പേരെന്താണ്, ഫോൺ നമ്പർ എവിടെയാണ്, ഏത് സ്ഥലത്താണ് ഇയാളുടെ ജീവിതം, ഇതൊക്കെ അറിയണം, റൂമേഴ്സ്, ഇതൊക്കെ ഞാൻ കണ്ടുപിടിക്കുകയാണ്. അതിന് ശേഷം ഞാൻ പറഞ്ഞു, ഇതിന് ശേഷം എന്താണ് അടുത്ത പ്രൊസീജിയർ, നിങ്ങൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ ആദ്യം നമുക്ക് ഒരു മൊഴി തരണം, മൊഴി തരുന്നതിന് അറിഞ്ഞ ആളുകൾ മൊഴി തരണം, Dean തന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുട്ടികളെ വിളിച്ചു വരുത്തി. ഞാൻ തൊട്ടപ്പുറത്തെ ക്യാമ്പസിൽ പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇതെല്ലാം ഒരാൾക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇത് ഒരാൾ ചെയ്തില്ല എന്നുള്ളതല്ല കുറ്റം, അറിഞ്ഞില്ല എന്ന് പറയുന്നത് ശരിയല്ല. പത്ത് മിനിറ്റിനുള്ളിൽ മരണവിവരം വീട്ടിലറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അഡ്വൈസറെ കണ്ടുപിടിച്ച് ഞാൻ അറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം അഡ്വൈസർ, ഇത് Dean ചെയ്യേണ്ടതല്ല.
യൂണിവേഴ്സിറ്റിയുടെ അന്വേഷണത്തിൽ നേരത്തെ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്തായിരുന്നു ഈ ഒരു മർദ്ദനത്തിന് കാരണം എന്നതാണ് കണ്ടെത്തിയത്?
മർദ്ദനത്തിന് കാരണമായിട്ട് കണ്ടെത്തി എന്ന് പറയുന്നത് ഒരു വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അനുബന്ധ പരിപാടിയിൽ വന്ന കാര്യങ്ങളാണ്. അനുബന്ധ പരിപാടി പന്ത്രണ്ടാം തീയതി നടന്ന കാര്യമാണ്. പന്ത്രണ്ടാം തീയതി അനുബന്ധ പരിപാടിക്ക് വേണ്ടി വാലന്റൈൻസ് ഡേക്ക് വേണ്ടി നടത്തിയ ഡെക്കറേഷനും മറ്റു പ്രിപ്പറേഷൻസും എല്ലാം കൂടിയിട്ട് നടത്തിയതിൻ്റെ ഇടയ്ക്ക് അത് കഴിഞ്ഞുണ്ടായ കാര്യങ്ങൾ കുട്ടികൾ നമ്മളോട് പറഞ്ഞിട്ടില്ല. പതിനാലാം തീയതി പറഞ്ഞിട്ടില്ല. പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ വളരെ ഭംഗിയായിട്ട് ഇവിടെ നടന്നു. അത് കഴിഞ്ഞ് കുട്ടികൾ എല്ലാവരും അവരവരുടെ തരത്തിലുള്ള എൻജോയ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പതിനാലാം തീയതി എന്നെ വിളിച്ചതാണ്, ഞാൻ വാലന്റൈൻസ് ഡേക്ക് വരുന്നില്ല, നിങ്ങളുടെ പരിപാടിയായി നടത്തിക്കോട്ടെ. സമയം ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു കാരണവശാലും ഒമ്പത് മണിക്ക് നിർത്തി ഒമ്പതരയ്ക്ക് ഹോസ്റ്റലിൽ എത്തണം, അതാണ് റൂള്, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പതിനഞ്ചിന് ഇവർ പറഞ്ഞില്ല. പതിനഞ്ചിന് ഈ സിദ്ധാർത്ഥൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് എറണാകുളത്തെത്തിയപ്പോൾ തിരിച്ചു വരുന്നതെന്നാണ് അടുത്ത കുട്ടികൾ പറയുന്നത്. അതൊന്നും നമുക്കറിയില്ല, അതൊക്കെ പോലീസ് കണ്ടെത്തട്ടെ. എത്തിയിട്ട് പതിനാറ് മുതൽ പതിനെട്ട് വരെ സിദ്ധാർത്ഥൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കൊടുത്തില്ല എന്നൊക്കെ പറയുന്നു. എല്ലാവർക്കും ഒരു കോമൺ മെസ്സാണ്, എല്ലാവരും ഫ്രണ്ട്സിന് ഭക്ഷണം കൊടുക്കില്ലേ, കൂടെ വിളിക്കിച്ചില്ലേ. ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം എന്താണ് കഴിക്കാത്തതെന്ന് നമ്മളോട് പറയണ്ടേ? ഇങ്ങനൊരു ഭക്ഷണം തടഞ്ഞു വയ്ക്കാനായിട്ട് എന്താ നമുക്ക് അറിയൂ? ഇത് ഇത് ജീവനുള്ള ആളുകളല്ലേ. അമ്മയോട് സംസാരിക്കുന്നില്ലേ, കൂട്ടുകാരോട് സംസാരിക്കുന്നില്ലേ, ഡീനോട് സംസാരിക്കുക. ഇവർക്ക് ക്ലാസ് അവധി കൊടുക്കണമെങ്കിലൊക്കെ ഇവർ എന്നെ ഫോണിൽ വിളിച്ച് പറയുന്നതാണ്. ഇത്തരം ഒരു ദാരുണ സംഭവം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് അവർ ഫോണിൽ വിളിച്ച് പോലും പറഞ്ഞില്ല? ഭക്ഷണം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് എനിക്കറിയില്ല, അന്വേഷിച്ച് കണ്ടെത്തട്ടെ.